കാറിൽ അപകടകരമായ അഭ്യാസം നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തു. മാവേലിക്കര ജോയിന്റ് RTO ആണ് നടപടിയെടുത്തത്. നൂറനാട് സ്വദേശികളാണ് KP റോഡിൽ കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. കാറിന്റെ ഡോറിലിരുന്ന് സഞ്ചരിക്കുന്ന യുവാക്കളുടെ ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു.
കാറിൽ അപകടകരമായ അഭ്യാസം നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തു. മാവേലിക്കര ജോയിന്റ് RTO ആണ് നടപടിയെടുത്തത്. നൂറനാട് സ്വദേശികളാണ് കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. കാറിന്റെ ഡോറിലിരുന്ന് യുവാക്കൾ സഞ്ചരിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുകയും ചെയ്തു. അപകടങ്ങൾ പതിവായ കായംകുളം പുനലൂർ റോഡിലാണ് യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. റോഡ് യാത്രക്കാരാണ് യുവാക്കളുടെ അപകടയാത്രയുടെ വീഡിയോ പകർത്തിയത്. കൊട്ടാരക്കര രജിസ്ട്രേഷനിലുള്ള ഇന്നോവ കാറിലായിരുന്നു യുവാക്കൾ യാത്ര ചെയ്തത്. അഭ്യാസ പ്രകടനം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് യുവാക്കൾ കാറ് ഓടിച്ചു കയറ്റുകയായിരുന്നു. ദൃശ്യം പുറത്തു വന്നതോടെ മാവേലിക്കര ജോയിന്റ് RTO മനോജിന്റെ നേതൃത്വത്തിൽ അപകടകരമായ വാഹനം ഓടിക്കുന്നതിനുള്ള വകുപ്പ് ചുമത്തി നടപടി സ്വീകരിക്കുകയായിരുന്നു. കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഗലീബ് എന്നയാളാണ് വാഹനം ഓടിച്ചിരുന്നതെന്നും 5 പേർ കാറിനുള്ളിൽ ഉണ്ടായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉദ്യോഗസ്ഥരായ പ്രസന്നകുമാർ, ബിനോബ് എന്നിവർ ചേർന്നാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് ജോയിന്റ് RTO Manoj അറിയിച്ചു.
28-ാം തീയതി ഞായറാഴ്ച ഒരു കല്യാണ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വാഹനങ്ങൾ ചാരുമൂട് ജംഗ്ഷന് സമീപത്തായിട്ട് അപകടകരമായ രീതിയിൽ ഓടിക്കുകയും അതിൽ യാത്രക്കാർ പുറത്തേക്ക് തള്ളി നിന്നുകൊണ്ട് പൊതുജനത്തിനും മറ്റ് യാത്രക്കാർക്കും ശല്യം ഉണ്ടാക്കുന്ന രീതിയിലും ഡ്രൈവ് ചെയ്യുകയുണ്ടായി. ഇതിന്റെ അന്വേഷണത്തിൽ ഈ വാഹനം KL 24 N 8838 എന്ന ഇന്നോവ വാഹനമാണെന്നും അത് ആദിക്കാട്ടുകുളങ്ങര ഉള്ള ഒരു വാഹനമാണെന്നും മനസ്സിലാക്കുന്ന അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട RTO, Alappuzha RTO Shri ദിൽസാന നിർദ്ദേശപ്രകാരവും ബഹുമാനപ്പെട്ട മാവേലിക്കര ജോയിന്റ് RTO Shri MG Manoj സാറിന്റെ നിർദ്ദേശപ്രകാരവും ഞാനും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ശ്രീ ദിനൂപ് സാറും ചേർന്ന് വാഹന ഓണറിന്റെ വീട്ടിൽ ചെന്ന് വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ആ വാഹനം നൂറനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
CD NET News, Mavelikkara.